والتي أحصنت فرجها ونفخنا فيها من روحنا وجعلناها وابنها آية للعالمين. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അനുസ്മരിച്ചിരിക്കുന്ന മറ്റൊരു മഹാപുരുഷനാണ് എന്നല്ല തെരഞ്ഞെടുക്കപ്പെട്ട ഉലുൽ അസ്ം, ചിതറാത്ത ചിത്തത്തോടെ പതറാത്ത പാദത്തോടെ സത്യത്തിന്റെ സരണിയിൽ ശക്തമായ ത്യാഗ പരിശ്രമങ്ങൾ നടത്തിയ മഹാത്മാക്കളിൽ ഒന്നാണ് റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം. മഹാനവറുകളുടെ ജീവിതം കുറഞ്ഞ കാലഘട്ടം മാത്രമേ ഈ ലോകത്തുണ്ടായിരുന്നുള്ളൂ. ശേഷം കടുത്ത ശത്രുതയുടെ അടിസ്ഥാനത്തിൽ വധിക്കാൻ കോടതി വിധിക്കുകയും വധത്തിന് വേണ്ടി ശത്രുക്കൾ കൊണ്ടുപോവുകയും ചെയ്ത സമയത്ത് അള്ളാഹു അത്ഭുതകരമായി ആകാശത്തേക്ക് ഈസാ നബി അലൈഹിസ്സലാമിനെ ഉയർത്തുകയുണ്ടായി. ഈസാ നബി അലൈഹിസ്സലാമിന്റെ കുടുംബത്തിന്റെ അത്ഭുതം യഹൂദികൾ നിഷേധിക്കുന്നു, മുസ്ലിങ്ങളും ക്രൈസ്തവരും അംഗീകരിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ അത്ഭുത ജനനം യഹൂദികൾ നിഷേധിക്കുന്നു, ക്രൈസ്തവരും മുസ്ലിങ്ങളും അംഗീകരിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ അനുഗ്രഹീത ജീവിതം, അത്ഭുതകരമായ ജീവിതം യഹൂദികളും ഖാദിയാനികളും നിഷേധിക്കുന്നു, മുസ്ലിംകളും ക്രൈസ്തവരും അംഗീകരിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മരണം കുരിശിലേറ്റപ്പെട്ട നിലയിൽ നടന്നു എന്ന് യഹൂദികളും ക്രൈസ്തവരും ഖാദിയാനികളും വിശ്വസിക്കുന്നു. ഇസ്ലാം പറയുന്നു, അത്ഭുതകരമായ കുടുംബത്തിലെ അത്ഭുതകരമായ ജനനം കൊണ്ടും ജീവിതം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിനെ ആകാശ ലോകത്തേക്ക് ഉയർത്തപ്പെട്ടു. ലോകാവസാനത്തിന് മുമ്പ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഈ ലോകത്തേക്ക് വരുമെന്ന് മുസ്ലിംകളും ക്രൈസ്തവരും വിശ്വസിക്കുന്നു. ഖാദിയാനികൾ പറയുന്നു അത് ഗുലാം അഹമ്മദ് ഖാദിയാനിയാണ് അപ്രകാരം വന്നിരിക്കുന്നത്. അയാളുടെ വാദത്തിന് ശേഷം ധാരാളം ആളുകൾ ഈ വാദം ഉയർത്തിയിട്ടുണ്ട്. സത്യാസത്യത്തെ വിവേചിച്ചറിയുന്നതിന് ഒരു ചെറിയൊരു വിവരണം നടത്തിയെന്ന് മാത്രം നമ്മളുടെ വിഷയത്തിലേക്ക് മടങ്ങുകയാണ്. വലിയൊരു മഹാനാണ് ഈസാ നബി അലൈഹിസ്സലാം. മഹാനവറുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഭൗതിക വിരക്തി നിറഞ്ഞ ജീവിതമായിരുന്നു. വളരെയധികം സാധകയോടെ ലാളിത്യത്തോടെ മഹാനവറുകൾ ജീവിച്ചു എന്നതാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ തന്റെ ജീവിതത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും വിശാലമായ വീടാണ് എനിക്കുള്ളത്. കാരണം തുറന്നു കിടക്കുന്ന ഭൂമി, ആകാശ പറവയായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതായത് ഞാൻ ആകാശത്തിന് കീഴിൽ ജീവിക്കുന്നു. കുറഞ്ഞ ആഹാരം കൊണ്ട് തൃപ്തിപ്പെട്ടിരുന്നു. ഇതിന്റെ അർത്ഥം ഒന്നും കിട്ടിയിരുന്നില്ല എന്നല്ല, കിട്ടിയിരുന്നു, ആളുകൾക്ക് കൊടുത്തിരുന്നു. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതമാണ്. എന്നാൽ ഇതേ കാര്യം നമ്മൾ മഹാനായ പ്രവാചകൻ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വരുമ്പോൾ തങ്ങളുടെ ജീവിതത്തിലും പ്രകാശിച്ചു നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ. പടച്ചവന്റെ ജീവിതമെന്നാൽ അത് പരലോകത്തിലെ ജീവിതം മാത്രമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിക്കുകയും പറയുകയും ചെയ്തിരുന്നു. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളുടെ അനുയായികളുടെ അനുയായികൾ, ശിഷ്യന്മാരുടെ ശിഷ്യന്മാരായ ശിഷ്യന്മാരായ ഔലിയാ മഹത്തുക്കൾ പോലും അങ്ങേയറ്റം ലളിതമായ ജീവിതമായിരുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം അത് എത്രമാത്രം ലളിതമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ പായയിലാണ് കിടന്നിരുന്നത്. ജീവിത സൗകര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലളിതമാക്കിയിരുന്നു. അങ്ങനെ ലളിതമാക്കാൻ കുടുംബത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ജഅൽ ഖൂത ആലി മുഹമ്മദ്, അല്ലാഹുമ്മ ജഅൽ റിസ്ഖ ആലി മുഹമ്മദിൻ ഖൂത. അല്ലാഹുവേ, മുഹമ്മദ് കുടുംബത്തിന്റെ ഉപജീവനം ആവശ്യത്തിനുള്ളത് മാത്രമാക്കേണമേ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂൽ അല്ലാഹുവിൽ സത്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്നത് വരെ തുടർച്ചയായി മൂന്ന് ദിവസത്തിലെ റൊട്ടി, മൂന്ന് ദിവസം ഗോതമ്പിന്റെ റൊട്ടി വയറു നിറയെ കഴിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന്റെ കാര്യം ഇത് തന്നെയായിരുന്നു. നമ്മളൊന്ന് ചിന്തിക്കുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയാൻ കിടക്കുകയാണ്, ഈ ലോകത്ത് നിന്ന് യാത്രയാവുകയാണ്. തങ്ങളുടെ പടച്ചട്ട ഒരു യഹൂദിയുടെ കയ്യിൽ പണയം വെച്ച് അതിൽ നിന്നും കുറച്ച് ഗോതമ്പ് മേടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തിന് നൽകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലളിത ജീവിതത്തെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇതിന്റെ അർത്ഥം തങ്ങൾ ജീവിതകാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടേ ഇല്ലെന്നുമല്ല. വിവാഹം കഴിച്ചിരുന്നു, സന്താനങ്ങൾ ഉണ്ടായിരുന്നു, ഭാര്യാമക്കളുടെ കാര്യങ്ങൾ നോക്കിയിരുന്നു. പക്ഷെ എല്ലാം ലളിതമായും ചെറിയ നിലയിലും.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന്റെ ചിത്രം ഞങ്ങളുടെ ഏറ്റവും മനോഹരമായ ഗ്രന്ഥ നബവി നിമിഷങ്ങളിൽ വിവരിക്കുന്നുണ്ട്. മസ്ജിദ് നബവിയുടെ കിഴക്ക് ഭാഗത്ത് ക്രമപ്രകാരം വീതിയും നീളവും തുല്യമായ ഏതാനും മുറികളുണ്ട്. ചിലത് ഈന്തപ്പന മണൽ കൊണ്ടും മറ്റുള്ളവ കളിമണ്ണ് കൊണ്ടും പണിയപ്പെട്ടിരിക്കുന്നു. ഭിത്തികളിൽ ദ്വാരമുള്ളതിനാൽ വെയിൽ അകത്ത് കടക്കാറുണ്ട്. ഇത് ഈ മുറികളിലാണ് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ മാതാക്കളായ പ്രവാചക പത്നിമാർ താമസിക്കുന്നത്. ഈ വീടിന്റെ ഉൾഭാഗം നമുക്ക് നോക്കാം. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഭവനം, അവിടെയാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നും വിശ്രമിക്കുന്നത്. ഏഴ് മുഴം വീതിയും പത്ത് മുഴം നീളവും മാത്രമുള്ള മുറിയാണ്. ഇത് തന്നെയാണ് വരാന്തയും അടുക്കളയും വിശ്രമസ്ഥാനവും എല്ലാം. ഈന്തപ്പന ഓല കൊണ്ട് മറയ്ക്കപ്പെട്ട മേൽക്കൂരയുടെ ഉയരത്തെപ്പറ്റി ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി വിവരിക്കുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഞാൻ കുട്ടിയായിരിക്കെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പ്രവേശിച്ചു. തദവസരം മേൽക്കൂര എനിക്ക് കൈകൊണ്ട് എത്തിപ്പിടിക്കാമായിരുന്നു. ബുയൂത്തു സഹാബ. ഈ മുറി മസ്ജിദ് നബവിയുമായി വളരെ അടുത്താണ്. ഇഅ്തികാഫിന്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിൽ ഇരുന്നു കൊണ്ട് ശിരസ് നീട്ടിക്കൊടുക്കുകയും ആയിഷ റളിയല്ലാഹു അൻഹ മുടി ചീകുകയും ചെയ്യുമായിരുന്നു. മുറിയോട് ചേർന്ന് തന്നെ മറയിട്ടൊരു ശൗചാലയവും അതും ഉണ്ടാക്കിയിരുന്നു ശുദ്ധീകരണത്തിന് വേണ്ടി. അതിന് മേൽ പടതകളെല്ലാം ചെയ്തിരുന്നു. അങ്ങേയറ്റം ലളിതം. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രിയപ്പെട്ട മകളുടെയും വീട്ടിലുള്ളത്. വീടുകൾക്കിടയിൽ ഒരാൾക്ക് കഷ്ടിച്ച് കടന്നു പോകാൻ കഴിയുന്നൊരു വഴിയുണ്ട്. അടുത്തതായി വീടിനകത്തുള്ള സാമഗ്രികൾ നോക്കാം. ലോകത്തുള്ള ഏറ്റവും വലിയ സാധുവിന്റെ വീട്ടിലുമുള്ള സാധാരണ വസ്തുവായ മാവ് അരിക്കുന്ന അരിപ്പ് പോലും ഇവിടെയില്ല. റൊട്ടിയുണ്ടാക്കാൻ സ്വന്തം തന്തൂരി അടുപ്പില്ല. അടുത്തുള്ളൊരു ഉമ്മു ഹിഷാം എന്നവരുടെ തന്തൂരി അടുപ്പിലാണ് റൊട്ടി റൊട്ടി പാചകം ചെയ്യപ്പെട്ടത്. സഅദ് ഇബ്നു സുറാറ റളിയല്ലാഹു അൻഹു ഹദിയായി നൽകിയൊരു മരക്കട്ടിലുണ്ട്. ഒരു തകരപാത്രം, ഒരു തോൽവിരി, വിശ്രമിക്കാനുള്ള ചാക്കുവിരി, നമസ്കാരത്തിന് മതിലുകളെ ഇരുത്തുന്നതിനുമുള്ളൊരു പായ, ഈന്തപ്പനയിലെ നിറച്ച ഒരു തലയിണ, ഒരു കൂജ, രാത്രി ആവശ്യത്തിനുള്ളൊരു മരപ്പാത്രം, മറ്റ് സാധനങ്ങൾ സൂക്ഷിക്കാൻ സഞ്ചി എന്നിവയാണ് വീട്ടിലുള്ള സാമഗ്രികൾ. എണ്ണക്കുപ്പി, കണ്ണാടി, ആനക്കൊമ്പിന്റെ ചീപ്പ്, കത്രിക, സുർമക്കുപ്പി, അത്തർകുപ്പി, സാഴിന്റെയും മുദ്ദിന്റെ രണ്ട് പാത്രങ്ങൾ എന്നിവയാണ് സഞ്ചിയിലുള്ള സാധനങ്ങൾ.
ഗറാ എന്ന വലിയൊരു പാത്രമാണ് തിരുഭവനത്തിലെ സ്മരണീയമായൊരു സാധനം. അത് നാല് പേരാണ് പൊക്കിയിരുന്നത്. അതിലാണ് അതിഥികളെ സൽക്കരിച്ചിരുന്നത്. തൊലിക്കോതമ്പിന്റെ ഭക്ഷണമായിരുന്നു സാധാരണ കഴിച്ചിരുന്നത്. അതും രണ്ടു ദിവസം തുടർച്ചയായി ഭക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. കറിയിൽ മുക്കിയ റൊട്ടി വളരെ പ്രിയമായിരുന്നു. ഈത്തപ്പഴം, നെയ്യ്, മാവ് എന്നിവ ചേർത്ത ഹീസും ചുരക്കാക്കറിയും സുർക്കയും മധുരവും വലിയ ഇഷ്ടമായിരുന്നു. പാല് തനിച്ചും വെള്ളം ചേർത്തും കുടിച്ചിട്ടുണ്ട്. ഇതാണ് സുവർണ ഇതാണ് ലോകത്ത് സുവർണ മലകൾ വേണമോ എന്ന് ചോദിക്കപ്പെട്ട വിശുദ്ധ വ്യക്തിത്വത്തിന്റെ തിരുഭവനത്തിന്റെ കാഴ്ചകൾ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം ലളിതമായ ജീവിതം മുറുകെ പിടിച്ചിരുന്നു. പക്ഷെ അതിനോടുകൂടി തന്നെ കുടുംബത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അവരെയും ലളിത ജീവിതത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് പരസ്പര വിരുദ്ധമായ രണ്ടവസ്ഥകളാണ് സ്വന്തം ജീവിതത്തിലും സഹോദരങ്ങളെ സമുദായത്തിന്റെ അവസ്ഥയിലും കാണപ്പെടുന്നത്. ഒന്നെങ്കിൽ ഭൗതിക വിരക്തിയുടെ പേര് പറഞ്ഞ് വ്യാജ തരീഖത്തുകളുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെയും വീടിന്റെയും കാര്യങ്ങൾ നോക്കാതെ ഒരുതരം വേഷം കെട്ടി കോലം കെട്ടി നടക്കുന്നതായ പ്രവണതകൾ. മറുഭാഗത്ത് സമുദായം ഭയങ്കരമായ ധൂർത്തും സമ്പത്തും അതുപോലെ തന്നെ ആരോഗ്യമെല്ലാം പാഴാക്കുകയും ചെയ്യുന്ന പ്രവണത. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ഇതിന് മധ്യമാണ്. ഭൗതിക ലോകത്ത് ജീവിക്കുന്നു ഒരു കപ്പലിലെ യാത്ര പോലെ. ഈ ഭൗതിക ലോകം കടലാണ്, കപ്പൽ നമ്മളുടെ ശരീരമാണ്. ഈ ശരീരത്തിനുള്ളിലുള്ള മനസ്സിലേക്ക് ദുന്യാവ് കയറാൻ പാടില്ല, കടലിലെ വെള്ളം കപ്പലിൽ കയറാൻ പാടില്ല, മറുകര എത്തുകയും വേണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, അനുവദനീയമായ വസ്തുക്കൾ നിങ്ങൾ സമ്പാദിക്കിൻ, ഉപയോഗിക്കിൻ. കുലു വശ്റബു, നിങ്ങൾ ആഹാരം കഴിക്കിൻ, പാനീയം കുടിക്കിൻ. വലാ തുസ്രിഫു, ധൂർത്ത് കാണിക്കരുത്, അനാവശ്യമായി പാഴാക്കരുത്. സമുദായത്തിന്റെ വിവാഹം എത്തിക്കഴിഞ്ഞാൽ, ഓരോ അംഗങ്ങളുടെ വിവാഹം എത്തിക്കഴിഞ്ഞാൽ സമ്പത്ത് മാത്രമല്ല ദീനും ദുനിയാവും മുഴുവനും പാഴാക്കുന്ന പ്രവണത നമ്മൾ എവിടെയാണ് എത്തിച്ചേരുന്നത് ചിന്തിക്കുക. പടച്ചോ നൽകിയ സമ്പത്ത് കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി, സാധുക്കളായ വിദ്യാർത്ഥികളെ സഹായിക്കും, സ്ഥാപനങ്ങളെ സഹായിക്കും, ജനങ്ങൾക്ക് ഉപകാരമാകട്ടെ, സാധുക്കളെ സഹായിക്കും, അവരുടെ കണ്ണീരൊപ്പിക്കൊടുക്കും. ആ നമ്മൾ ന്യായമായിട്ട് ഉപയോഗിച്ചുകൊള്ളിൻ. പക്ഷേ ധൂർത്ത് പാടില്ല, തെറ്റായ പ്രവണതകൾ പാടില്ല. അതുകൊണ്ട് ജീവിതം അപകടത്തിലാവും. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ. وشد من صغب أحشاءه وطوى تحت الحجارة كشحا مطرف الأدم. دع ما ادعته النصارى في نبيهم واحكم بما شئت مدحا فيه واحتكمي. فانسب إلى ذاته ما شئت من شرف وانسب إلى قدره ما شئت من عظم. يا رب صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചവന്റെ വിശിഷ്ടമായ സലാത്ത് സലാമുകൾ എല്ലാ നബിമാരുടെ മേലും വർഷിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മിലേക്ക് വരാനിരിക്കുന്ന മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മഹാന്മാരായ നബിമാരുടെ ഗുണങ്ങൾ, പ്രത്യേകിച്ചും ഭൗതിക വിരക്തിയുടെ സമുന്നതമായ ഗുണങ്ങൾ സമ്പൂർണമായി ഉൾക്കൊണ്ട ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അള്ളാഹുവിന്റെ വിശിഷ്ടമായ സലാത്ത് സലാമുകൾ വർഷിക്കുമാറാകട്ടെ.